അല്ല, ഈ പറഞ്ഞ പോലെ ആൾക്കാർക്ക് ഓരോരുത്തരുടെ കളി രീതി ഉണ്ടല്ലോ. ചിലവരൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു അവരുടെ അവരുടെ കളിയും അവരുടെ ചിന്തയൊക്കെ നമുക്ക് അറിയില്ലല്ലോ എങ്ങനെയാണെന്നുള്ളത്.
ആ
അപ്പൊ നമ്മളങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരല്ല. അപ്പൊ അവരങ്ങനെ ചിന്തിക്കുന്ന കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയാ, അവരുടെ സ്ട്രാറ്റജി ഏതായിരിക്കും നമുക്കറിയില്ല കറക്റ്റായിട്ട്.
ഈ ഈ പാട്ട ഗേൾസിനെ കുറിച്ച് ഇപ്പോഴത്തെ അഭിപ്രായം എന്താ? ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആയിട്ട് തോന്നിയ?
പട്ട ഗേൾസ് റിയൽ ലൈഫിൽ ഗുഡ് ഫ്രണ്ട്സ് ആയിരിക്കും.
അല്ല, അവ- അവിടെ ഇണങ്ങുന്നു പിരിയുന്നു ഇണങ്ങുന്നു പിരിയുന്നു എന്നൊരു ഇതായിരുന്നല്ലോ.
ആ, ഇല്ല, നമ്മൾ റീയൂണിറ്റ് ചെയ്തു. ഞാൻ ഞാൻ വന്നിട്ട് ശ്രമിച്ചത് അതാണ്.
ആ
കാരണം നമുക്ക് അവര് അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഞാൻ മാക്സിമം ശ്രമിച്ചത് അവരെ റീയൂണിറ്റ് ചെയ്യാനാണ്.
ചേട്ടൻ അതാണ് മാക്സിമം. ആ
കാരണം അത് തന്നെ നമ്മൾ നമുക്ക് അവർ അവരെ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അത് നിലനിന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ, ഈ ടോപ്പ് ഫൈവില് എല്ലാരും ഡിസർവിങ് ആയിരുന്നു.
ആ yes, everybody was deserving.
Top five ആ പ്രഡിക്റ്റബിൾ ആയിരുന്നു ടോപ്പ് ഫൈവ്.
Yeah, അവരല്ലേ ടോപ്പ് പ്രഡിക്റ്റബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കളി അനുസരിച്ചാണ്. ഇപ്പൊ നമ്മളൊക്കെ ഓരോ സമയത്ത് പുറത്ത് പോയി പുറത്ത് പോയി പുറത്ത് പോയി അങ്ങനെ അങ്ങനെ ഓരോ ഓരോ പാർട്ടിസിപ്പൻസ് പോകുമ്പോൾ ഓരോ കണ്ടസ്റ്റൻസ് പോകുമ്പോൾ മറ്റേ കണ്ടസ്റ്റൻസ് ഒബിയസ്ലി മുകളിലേക്ക് കയറി വരും.
ആ
അത് തന്നെ. അപ്പൊ അവര് ആ രീതിയിൽ
ഈ അനുമോളുടെ കപ്പ് പി ആർ കൊണ്ടായിരിക്കില്ലേ എന്ന് ഇപ്പോഴും കമന്റ് ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത്?
എന്തോ കമന്റ്സ് നമ്മ കമന്റ്സ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല.
അനുമോളുടെ കപ്പ് പി ആർ കൊണ്ടാണ്.
അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യുക, എല്ലാവർക്കും അവരവരുടെ അഭിപ്രായമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ. അപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അവരവരുടെ അഭിപ്രായമുണ്ട്. പക്ഷേ നമ്മൾ ഒരു പക്ഷേ എന്താ പറയാ, എല്ലാം അങ്ങനെ അടച്ചു വിശ്വസിക്കേണ്ട ആവശ്യമില്ല. എല്ലാം എന്താണ് അതിന്റെ പേര്, ഒരു രീതിയിൽ തന്നെ ഒരു ടണൽ വിഷനിലൂടെ നാരോ ആയിട്ട് നോക്കേണ്ട ആവശ്യമില്ല.
ആ
എല്ലാവരും കളിച്ചിട്ടൊക്കെ തന്നെയാണ് ജയിക്കുന്നത്.
ഈ ഈ
P R of course helps. പുറത്ത് പി ആർ ഇല്ലെങ്കിൽ നമ്മളെ പറ്റി സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ സെൽഫായിട്ട് പ്രൊമോട്ട് ചെയ്യണ പോലെ തോന്നും നമ്മൾ സ്വയം സംസാരിക്കുന്ന. കാരണം ആരെങ്കിലും സംസാരിക്കണ്ടേ, നമ്മളൊക്കെ പി ആർ വെച്ചിട്ടില്ല. അപ്പൊ നമ്മളുടെ അച്ചീവ്മെന്റ്സിനെ പറ്റിയൊക്കെ ആരെങ്കിലും സംസാരിക്കണുണ്ടോ? അതെ.
അകത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് മറ്റേ ടിഷ്യൂ പേപ്പറിന്റെ ഇഷ്യൂ ആയിരുന്നു.
ആ അത് ഞാൻ ഈ പറഞ്ഞ പോലെ വ്യക്തമായിട്ട് കണ്ടില്ല.
നൂറ് അത്
അതിനെപ്പറ്റി എനിക്ക് കമന്റ് ചെയ്യാൻ പറ്റില്ല.
ആ, അല്ല, അവിടെ നടന്നൊരു ഇഷ്യൂ ആണല്ലോ.
അപ്പൊ അവിടെ അതിനെപ്പറ്റി ചർച്ചയും സംസാരം ഉണ്ടായിരുന്നു. ടിഷ്യൂ പേപ്പറിന്റെ ഇഷ്യൂസ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ആ അമ്പതിനായിരം രൂപ കൊടുത്ത് വോട്ട് മറിക്കുക, അക്ബറിനെ കരിവാരിത്തേക്ക്.
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എനിക്കറിയില്ല, ഡീറ്റെയിൽസ് അറിയില്ല.
ഈ ശൈത്യയുടെ അവസ്ഥ ഇപ്പോ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് ആൾ നേരിടുന്നുണ്ടല്ലോ.
പ്ലീസ്, ഗെയിം തീർന്നു, ആരെയും സൈബർ ബുള്ളി ചെയ്യാണ്ടിരിക്കുക. ഒരു കണ്ടസ്റ്റന്റ് മറ്റു കണ്ടസ്റ്റന്റിന്റെ കുറ്റം പറയാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ നമ്മളെ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞത്. പ്ലീസ്, ഗെയിം തീർന്നു. കാരണം എല്ലാവർക്കും അവരവരുടെ ലൈഫ് ഉണ്ട്, അവരുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകണം. ഈ സൈബർ അറ്റാക്ക് എല്ലാവർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റണമെന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരാളെ അങ്ങനെ കോർണർ ചെയ്യരുത്.
ഈ സീസൺ എങ്ങനെ മൊത്തത്തിൽ വിലയിരുത്തുന്നത്?
ഈ സീസൺ ഏറ്റവും മികച്ച സീസൺ ആയിരുന്നു. സെവൻത് സീസൺ സെവൻത് സീസൺ പണിപ്പുര എന്ന് പറഞ്ഞാൽ അത് അത്രയും ടഫായിരുന്ന ഒരു സീസണാണ്.
ഏറ്റവും മികച്ച സീസൺ.
നമ്മളെല്ലാവരും അത് അടിപൊളിയായിട്ട് കളിച്ചു.
കണ്ടസ്റ്റൻസ്
കണ്ടസ്റ്റൻസ് എങ്ങനെയായിരുന്നു എന്നോ? കണ്ടസ്റ്റൻസ് അത് ഓരോരുത്തരും ചിലവര് ചിലവർ നേരത്തെ പോയി, ചിലവര് കുറെ നാൾ നിന്നു.
എങ്ങനെയായിരുന്നു സെലക്ഷൻ?
അപ്പൊ അവരവരുടെ ക്വാളിറ്റി അനുസരിച്ച് അത് അവർ ചെയ്യുന്നല്ലേ, നമുക്കറിയില്ലല്ലോ ബ്രോ.
അതല്ല, സെലക്ഷൻ സെലക്ഷൻ കണ്ടസ്റ്റന്റ് സെലക്ഷൻ അല്ല, ഇത് ചേട്ടൻ അവരോട്.
ഞാനും അതിൽപ്പെട്ടതാണ്. ഞാൻ വളരെയധികം സന്തോഷം, എന്താ നന്ദിയുണ്ട്, എനിക്ക് കടപ്പാടുണ്ട് ജിയോ ഹോട്ട്സ്റ്റാറിനും എൻഡെമോൾ ഷൈനും ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനോടും നമ്മളെ സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഉണ്ടാവും.
അപ്പൊ എല്ലാവിധ ആശംസകളും, ഓൾ the best ചേട്ടാ.
Thank you so much, thank you so much.